ഹലോ, വളരെ കുറഞ്ഞ Ingredients ഉപയോഗിച്ച് പെട്ടെന്നൊരു therali appam റെഡിയാക്കാം. evening സ്നാക്സായിട്ട് നമുക്കിത് കഴിക്കാം. ഇതിലേക്ക് അരിപ്പൊടി മുന്നൂറ് ഗ്രാം, ശർക്കര ഇരുന്നൂറ്റൻപത്, തേങ്ങ രണ്ട് കപ്പ്, നെയ്യ് ഒരു സ്പൂണ്, ഏലക്ക ചതച്ചത് അഞ്ചെണ്ണം. നല്ലതുപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് തെരളിയപ്പത്തിൻ്റെ ടേസ്റ്റ് കൂടാറ്. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് അഞ്ച് കദളിപ്പഴവും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. തെരളിയില എടുത്ത് ഇതുപോലെ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്ക് ഇലയിൽ വെച്ച് പൊതിഞ്ഞെടുക്കാം. ഇരുപത് മിനിറ്റ് ആവിയിൽ വേവുമ്പോൾ രുചിയുള്ളൊരു therali appam റെഡിയാണ്. നിങ്ങളും ഇങ്ങനെയാണോ therali appam ഉണ്ടാക്കുന്നേ? ഒന്ന് കമൻറ്റ് ഇടണേ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണം.